പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഒന്ന്. തെളിഞ്ഞ ആകാശവിതാനം സ്വർഗീയ ഔന്നത്യത്തിൻ്റെ അഭിമാനമാണ്. സ്വർഗം എത്ര മഹനീയ ദൃശ്യമാണ്. അപ്പോൾ തെളിഞ്ഞ ആകാശവിതാനം എന്തിൻ്റെ അഭിമാനമാണ്? സ്വർഗീയ ഔന്നത്യത്തിൻ്റെ. ഡാഷ് എത്ര മഹനീയ ദൃശ്യമാണ് സ്വർഗം. നാൽപ്പത്തിമൂന്ന് രണ്ട്. അത്യുന്നതൻ്റെ സൃഷ്ടി എത്ര വിസ്മയവഹമാണെന്ന് പ്രഘോഷിക്കുന്നത് ആര്? ഉദിച്ചുയരുന്ന സൂര്യൻ. നാൽപ്പത്തിമൂന്ന് മൂന്ന്. സൂര്യൻ ഭൂമിയെ വരട്ടുന്നത് എപ്പോൾ? മധ്യാഹ്നത്തിൽ. നാൽപ്പത്തിമൂന്ന് നാല്. എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നത് ആര്? ചൂള ജ്വലിപ്പിക്കുന്നവൻ. നാൽപ്പത്തിമൂന്ന് നാല്. സൂര്യൻ അതിൻ്റെ എത്ര ഇരട്ടി ചൂടിലാണ് പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത്? മൂന്നിരട്ടി ചൂടിൽ. സൂര്യൻ ചൊരിയുന്നത് എന്ത്? അഗ്നിശരങ്ങൾ. സൂര്യൻ കണ്ണഞ്ചിക്കുന്നത് എന്തുകൊണ്ട്? ഉജ്ജ്വല രശ്മികൾ കൊണ്ട്. നാൽപ്പത്തിമൂന്ന് അഞ്ച്. ഇത് സൃഷ്ടിച്ച കർത്താവ് ഉന്നതനാണ്, അവിടുത്തെ കൽപ്പനയിൽ അത് ഗതിവേഗം കൂട്ടുന്നു. സൂര്യൻ കർത്താവിൻ്റെ കൽപ്പനയിൽ കൂട്ടുന്നത് എന്ത്? ഗതിവേഗം. നാൽപ്പത്തിമൂന്ന് ആറ്. യഥാസമയം സ്വധർമ്മം അനുഷ്ഠിക്കാൻ ചന്ദ്രനെയും അവിടുന്ന് സൃഷ്ടിച്ചു. കാലം നിർണയിക്കാനും ശാശ്വതമായ അടയാളമായിരിക്കാനും തന്നെ. യഥാസമയം ഡാഷ് അനുഷ്ഠിക്കാൻ ചന്ദ്രനെ അവിടുന്ന് സൃഷ്ടിച്ചു. സ്വധർമ്മം. കാലം നിർണയിക്കാനും ശാശ്വതമായ അടയാളമായിരിക്കാനും സൃഷ്ടിച്ചത് എന്തിന്? ചന്ദ്രനെ. നാൽപ്പത്തിമൂന്ന് ഏഴ്. ഉത്സവ ദിനങ്ങൾ ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നു. അപ്പം ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നത് എന്ത്? ഉത്സവ ദിനങ്ങൾ. പൂർണ്ണതയിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചമാണത് എന്ത്? ചന്ദ്രൻ. നാൽപ്പത്തിമൂന്ന് എട്ട്. എന്തിനെ അടിസ്ഥാനമാക്കിയാണ് മാസങ്ങൾക്ക് പേര് നൽകുന്നത്? ചന്ദ്രക്കലയെ അടിസ്ഥാനമാക്കി. ആകാശ സൈന്യങ്ങളുടെ പ്രകാശഗോപുരമാണത് എന്ത്? അത്ഭുതകരമായി വളരുന്ന ചന്ദ്രക്കല. നാൽപ്പത്തിമൂന്ന് ഒമ്പത്. നക്ഷത്രങ്ങളുടെ ശോഭ എന്തിൻ്റെ സൗന്ദര്യമാകുന്നു? ആകാശത്തിൻ്റെ. കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന അലങ്കാരനിരയും എന്ത്? നക്ഷത്രങ്ങളുടെ ശോഭ. നാൽപ്പത്തിമൂന്ന് പത്ത്. പരിശുദ്ധൻ്റെ കൽപ്പനയാൽ അവ യഥാസ്ഥാനം നിലകൊള്ളുന്നു. എന്ത്? നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങൾ ആരുടെ കൽപ്പനയാലാണ് യഥാസ്ഥാനം നിലകൊള്ളുന്നത്? പരിശുദ്ധൻ്റെ കൽപ്പനയാൽ. നാൽപ്പത്തിമൂന്ന് പതിനൊന്ന്. ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി അതിൻ്റെ ഡാഷിനെ സ്തുതിക്കുവിൻ. സൃഷ്ടാവിനെ. നാൽപ്പത്തിമൂന്ന് പന്ത്രണ്ട്. മനോഹരമായ എന്തുകൊണ്ടാണ് മഴവില്ല് ആകാശത്തെ വലയം ചെയ്യുന്നത്? ചാപം കൊണ്ട്. മനോഹരമായ ചാപം കൊണ്ട് ആകാശത്തെ വലയം ചെയ്യുന്നത് എന്ത്? മഴവില്ല്. മഴവില്ല് കുലച്ചിരിക്കുന്നത് ആരുടെ കരങ്ങളാണ്? അത്യുന്നതൻ്റെ കരങ്ങൾ.